സ്റ്റാർ ഹെൽത്തിൻ്റെ മെഡിക്കൽ ചെക്കപ്പ് എങ്ങനെ ക്യാഷ്ലെസ്സായി ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ സ്റ്റാർ ഹെൽത്ത് ആപ്പ് എടുക്കുക. അതിലേക്ക് നമ്മുടെ ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഒ ടി പി ലഭ്യമാകും. ആ ഒ ടി പി ഉപയോഗിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ പ്രിവെൻറ്റീവ് കെയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പോളിസി നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേഷ്യൻ്റ് നെയിം സെലക്ട് ചെയ്യുക. അതിൽ നിരവധി പാക്കേജുകൾ നമുക്കതിൽ കാണാൻ കഴിയും. അതിൽ ഏത് പാക്കേജാണോ നമ്മളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് ലാബാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യുക. ശേഷം ടൈമും ഡേറ്റും ഫിക്സ് ചെയ്യുക.